ഒരു വിധി വന്നല്ലോ സുപ്രീം കോടതിയുടെ. എന്തായിരുന്നു അത്? നിരന്തരമായി പള്ളികൾക്ക് മുകളിൽ ആക്ഷേപങ്ങൾ ഉയർത്തി, ആ പള്ളികൾ ക്ഷേത്രമാണെന്ന വാദമുയർത്തി വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവുകയാണ്. ഇതിനെന്താ കാരണം എന്നറിയോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവിടെ ഒരു കട്ട് ഓഫ് ഡേറ്റ് ഇല്ലേ? ഒരു ഡേറ്റ് ഇല്ലേ? പിന്നെ എന്തായി സംഭവിക്കുന്നത് എന്നാ നിങ്ങൾക്കറിയുമോ? കട്ട് ഓഫ് ഡേറ്റിന്റെ പ്രശ്നമല്ല അത്. ലോക്കൽ കോടതികളിൽ RSSകാരൻ പോയി പരാതി കൊടുക്കുക. എന്താണ്? ഇവിടെയുള്ള ഈ പള്ളി, ഇവിടെ നിൽക്കുന്ന ഈ പള്ളി, ആ പള്ളി ക്ഷേത്രമായിരുന്നു, അതുകൊണ്ട് ആ പള്ളി സംരക്ഷിക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ കോടതിയിൽ സർവേ നടത്തണം, അതിനടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അവിടെ ബിംബങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുക. ലോക്കൽ കോടതി ആ പരാതി സ്വീകരിക്കുക. പിന്നെ സർവേ ആണ്. ഇതിന് രാജ്യത്തൊരു ഭരണഘടനയുണ്ട്, കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട്. ഇതിന്റെ മേൽ സുപ്രീം കോടതിയെ സമീപിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ സുപ്രീം കോടതിയിൽ നിന്ന് ചന്ദ്രചൂഡ് അതിനനുകൂലമായ നിലപാടെടുത്തു. എന്നാൽ അതേ സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ചിൽ ഈ കേസ് വന്നു കഴിഞ്ഞ ദിവസം. ചീഫ് ജസ്റ്റിസ് അടക്കം ഹാജരായി. വിധി വന്നത് എന്താണെന്നറിയോ? ഇനി ലോക്കൽ കോടതികൾ സർവേ ഉത്തരവിറക്കരുത്. അവിടെ തീരുന്നില്ല സ്നേഹമുള്ളവരെ. രണ്ടാമത് വിധി പറയുന്നത് എന്തെന്നറിയുമോ? ഇതിന് ഉപോത്ബലകമായി അവരെടുക്കുന്നത് 991-ലെ കട്ട് ഓഫ് ഡേറ്റ് ആണ്. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ബില്ലാണ്. കേട്ടോ നിങ്ങളൊക്കെ? വായിച്ചോ നിങ്ങളൊക്കെ? ഞാൻ നിങ്ങളോട് പറയുന്നു, വായിച്ചിട്ട് അങ്ങ് പോയാൽ പോരാ. അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ കണ്ണടക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, GM Banatwala സാഹിബിന്റെ ഖബറിടത്തിൽ നീ വെളിച്ചം നൽകണമേ തമ്പുരാനെ എന്ന്, ആ മനുഷ്യന്റെ പരലോക ജീവിതം നീ സുഖപ്രദമാക്കി കൊടുക്കണേ എന്ന്. ഞാനിത് പറയുന്നത് ചെറുപ്പക്കാരോടാണ്. നിങ്ങൾ മനസ്സിലാക്കണം സ്നേഹമുള്ളവരെ. മുസ്ലിം ലീഗിന്റെ അഭിമന്യനായ MP, അഭിമന്യനായ നേതാവ് GM Banatwala Sahib ഇന്ത്യയുടെ പാർലമെന്റിൽ 987-ൽ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നു. എന്താ ബില്ലെന്നറിയുമോ? 947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി 15 ഇന്ത്യ സ്വതന്ത്രമാവുകയാണ്. ആ രാത്രിയിൽ ഇന്ത്യയിലെ ക്ഷേത്രം ആരുടെ കയ്യിലാണോ അവന്റെ കയ്യിൽ, പള്ളി ആരുടെ കയ്യിലാണോ അവന്റെ കയ്യിൽ, സിനഗോഗുകളും ചർച്ചുകളും ആരുടെ കയ്യിലാണോ അവന്റെ കയ്യിൽ. അങ്ങനെ ആവണം. അറിയാലോ, ഇന്ത്യയുടെ പാർലമെന്റിലെ ഒരു കൊച്ചു പാർട്ടിയാണ് ലീഗ്. ആ ബില്ല് തള്ളി. 990-ല് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലൊരു രാഷ്ട്രീയ തർക്കത്തിന്റെ പേരിൽ ലീഗ് കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നു. എവിടെയും പോയില്ല.
കോൺഗ്രസിന്റെ കൂടെ മത്സരിക്കാൻ ഞങ്ങളില്ല എന്ന് തീരുമാനിച്ചു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ക്രൂഷ്യലായിരുന്നു. കോൺഗ്രസ് പറഞ്ഞു, 20 സീറ്റുള്ള കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സംഘശക്തി വലുതാണ് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ, അതുകൊണ്ട് ലീഗുമായി ഒരു സഖ്യമുണ്ടാക്കണം. നേതൃത്വം കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. മുസ്ലിം ലീഗിനെ വിളിച്ചു, മുസ്ലിം ലീഗ് സംസാരിക്കാൻ തീരുമാനിച്ചു. മുസ്ലിം ലീഗിന് ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾക്ക് വടകര പാർലമെന്റ് മണ്ഡലം വേണം. അല്ല. ഞങ്ങൾക്ക് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഒരു 5 സീറ്റ് വേണം. അല്ല. ലീഗ് പറഞ്ഞത് 987-ൽ GM Banatwala Sahib ഇന്ത്യയുടെ പാർലമെന്റിൽ കൊണ്ടുവന്ന ഈ സ്വകാര്യ ബില്ലിനെ ഔദ്യോഗിക ബില്ലായി കൊണ്ടുവരണം. കോൺഗ്രസ് ഒരു തിരുത്തു വെച്ചു ലീഗിനോട്, കൊണ്ടുവരാം, അത് ഈ രാജ്യത്തിന് ആവശ്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ബാബരി മസ്ജിദ് ഒരു തർക്കമാണ്. അതുകൊണ്ട് ആ തർക്ക വിഷയത്തെ കോടതിയുടെ പരിഗണനയിലുള്ള ബാബരി മസ്ജിദിനെ മാറ്റിവെച്ച് ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും എല്ലാ പള്ളികൾക്കും എല്ലാ ചർച്ചുകൾക്കും ബാധകമാകുന്ന നിയമം ഞങ്ങൾ കൊണ്ടുവരും. ആ മിനിമം പദ്ധതിയുടെ പേരിൽ മുസ്ലിം ലീഗ് കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി. രാജീവ് ഗാന്ധിയോടാണ് സഖ്യം. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു MSF-കാരനായി നടക്കുന്ന സമയമാണ്. അനൗൺസ്മെന്റ് വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകും, തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. പെട്ടെന്നൊരു ദിവസം നമ്മളെല്ലാവരും സ്തബ്ധമായിരിക്കെ ഒരു വാർത്ത പരന്നു, രാജീവ് ഗാന്ധി അതിക്രൂരമായി കൊല്ലപ്പെട്ടു, അതിക്രൂരമായി കൊല്ലപ്പെട്ടു. നമ്മുടെ തെരഞ്ഞെടുപ്പും നമ്മുടെ ചലനങ്ങളും എല്ലാം അങ്ങ് നിശബ്ദമായി. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പ്രഖ്യാപിച്ചു. നമ്മൾ സജീവമായി പങ്കെടുത്തു, കോൺഗ്രസ് അധികാരത്തിൽ വന്നു. പക്ഷേ നമുക്ക് വാക്കു തന്നിരുന്ന രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കോൺഗ്രസ് വാക്കുപാലിച്ചു. ആ ബില്ലാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള അത്താണിയായി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾ മറക്കരുത് എന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കാനാണ്, ആ രാഷ്ട്രീയത്തെ മറക്കരുത് എന്ന് നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എത്രമാൽ ഗൗരവപ്പെട്ട ഒരു രാഷ്ട്രീയത്തെയാണ്, എന്തിന്റെ പേരിലാണ് ഞങ്ങൾ കോൺഗ്രസുമായി നിൽക്കുന്നതിന്റെ ഒരു രാഷ്ട്രീയം ഇതാണ്. എന്നാൽ എന്റെ CPM-കാരാ, നിങ്ങൾ കോൺഗ്രസിനെ രാഷ്ട്രീയമായി എതിർത്തോ? നീ എതിർക്കുന്നുണ്ടല്ലോ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നില്ലേ? ചെറിയ കളിയാക്കല. ഈ RSS-കാരൻ പറയുന്ന പപ്പു എന്ന വിളി അവൻ ഒന്ന് വിളിച്ചാൽ നീ 10 വിളിക്കും.
നിങ്ങൾ കോൺഗ്രസിനെ എന്തൊക്കെ തരത്തിൽ ആക്ഷേപിക്കുന്നുണ്ട്, ആക്ഷേപിക്കാലോ. ഇപ്പൊ ഞാന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പുള്ള തെരഞ്ഞെടുപ്പ് കാഞ്ഞങ്ങാട് കാസർഗോഡ് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിന്റെ ഒരു വൈകാരികമായ മുഹൂർത്തം വരുമ്പോ ഞാനിങ്ങനെ പറയുന്നുണ്ട്, സ്നേഹമുള്ളവരെ, ഇത് ഈ ജനാധിപത്യത്തിലേക്കുള്ള, ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള, സെക്കുലാറിസത്തെ നമുക്ക് അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു യാത്രയാണ്. രാഹുലിന്റെ ഈ ബസ് ലാസ്റ്റ് ബസ്സാണ്. നിങ്ങളെല്ലാവരും ഇതിനകത്ത് കയറണം. ഞാൻ ആ പ്രസംഗത്തിന്റെ ടോണിൽ ഇങ്ങനെ പറഞ്ഞതാണ്. നിർഭാഗ്യവശാൽ ആ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് ദയനീയമായി, ഇന്ത്യ മുന്നണി ദയനീയമായി അന്ന് തോൽക്കുകയും രാഹുലിന് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. എല്ലാവരുടെയും നഷ്ടമാണ്. പക്ഷെ CPM ആ സമയം മുതൽ ട്രോളാൻ തുടങ്ങിയത് തന്നെ, ലാസ്റ്റ് ബസ് പോയോ, ലാസ്റ്റ് ബസ് വന്നോ, ഇഞ്ചി എന്നൊക്കെ പറഞ്ഞ മാതിരി ആ സമയത്തുള്ള എനിക്കറിയുള്ള ട്രോൾ അതായിരുന്നു. എന്നാ സഖാവിനറിയോ, ഈ തെരഞ്ഞെടുപ്പില് നിങ്ങളുടെ ബാലൻ സഖാവ് പറഞ്ഞാണ്, സഖാക്കളെ നിങ്ങൾ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ ചിഹ്നം വല്ല എലിപ്പെട്ടിയോ അതല്ല ഓന്തോ പന്നിയോ ആയി പോകുന്നതാണ്. എന്റെ സഖാവേ, നിങ്ങൾ ആ രാഹുലിന്റെ ലാസ്റ്റ് ബസ്സിൽ ഇത്തവണ കയറിയിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആഫീസിലും നിങ്ങളുടെ എന്താ ബാലറ്റ് പേപ്പറിലൊക്കെ കാണുന്ന ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ഉണ്ടല്ലോ, അത് വല്ല ആക്രിക്കടയിലും പോയിട്ട് നിങ്ങൾ തെരയേണ്ടി വരുമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാര്യം എന്ത്, അന്നാ ഈ വണ്ടി കയറിയിട്ട് അങ്ങ് അത് നിൽക്കുന്നത് ആ മര്യാദ വേണ്ടോ? ആ ഒരു മര്യാദ, ഒരു മാന്യത നിങ്ങൾ കാണിക്കാൻ നിൽക്കണ്ടേ?